നമ്മുടെ നടുതലയൊക്കെ നമ്മൾ കുറേ നട്ടും ചുട്ടുമൊക്കെ തിന്നായിരുന്നു. പിന്നെ അത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ അന്നേരം എടുത്തപ്പം ചെറിയൊരു ആ നമ്മൾ അന്നേരത്തെ അന്നേരത്തെ ആവശ്യത്തിന് മാത്രമല്ലേ പറിച്ചെടുക്കുന്നത്. എന്നിട്ട് അടുത്തത് ബാക്കിയുണ്ടായിരുന്നതെല്ലാം പറിച്ചു കേട്ടോ. അവിടെ ഇരുന്ന് അല്ലെങ്കിൽ കിളുത്ത് പോവുമോ പൂ വരുമോ ഒക്കെ ചെയ്താൽ പിന്നെ പറ്റിയല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം പറിച്ചെടുത്ത് നമുക്കിനി അടുത്ത വർഷത്തേക്കിന് മുള കുത്തി വെക്കുക ഇന്ന് കേട്ടോ. അപ്പം ചേട്ടായി പറഞ്ഞത്, ചേട്ടായിയുടെ കണക്കിൽ ഏതാണ്ട് അറുപത് കുഴിയൊക്കെ നട്ടെന്നാണ് പറയുന്നത്. പക്ഷേ പറിച്ചു വന്നപ്പോഴത്തേനും അത്രയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പത്ത് മുപ്പത്തഞ്ച് കുഴിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. എന്നാ സംഭവിച്ചതെന്ന് ഒരു പിടിപാടുമില്ല. കഴിഞ്ഞ പ്രാവശ്യം അത് മാത്രമല്ല, ഇപ്രാവശ്യം ഭയങ്കര വലിപ്പക്കുറവുമായിരുന്നു കേട്ടോ. അതാണ് ഈ നമ്മളും വേറൊരാളും അന്ന് നമ്മൾ ഇത് നട്ടപ്പോൾ നമ്മളുടെ ആ ഹിന്ദി പിള്ളേരാണേ ഉണ്ടായിരുന്നത്. കാര്യം അവർക്ക് ചേട്ടായി എല്ലാം പറഞ്ഞു കൊടുത്തൊക്കെയാണ് ചെയ്യിച്ചെങ്കിലും എനിക്ക് തോന്നുന്നു മണ്ണിട്ട് മൂടിയപ്പോൾ അവർ നല്ലപോലെ അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് മൂടിയിട്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണോന്നറിയത്തില്ല, തീരെ വലിപ്പക്കുറവായിരുന്നു കേട്ടോ ചേനയ്ക്കൊക്കെ. അതായിരിക്കണം എന്ന് ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു. കാര്യം ചപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും എനിക്ക് തോന്നുന്നു മണ്ണിട്ട് നന്നായിട്ട് അങ്ങ് മൂടിയായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്രാവശ്യം വലിയ വലിപ്പമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഗജേന്ദ്ര ചേനയൊക്കെ ഏതാന്ന് പോലും തിരിച്ചറിയും, നാടൻ ചേന പോലെ ആയിപ്പോയി. നമ്മൾ താഴെ ചേട്ടായി തടവെടുത്ത് നട്ട ഗജേന്ദ്ര ചേന അന്ന് പറിക്കുന്ന കണ്ടായിരുന്നല്ലോ. ഒരു മുപ്പത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ, ഒരു നാൽപ്പത് കിലോയ്ക്ക് അടുത്തുണ്ടായിരുന്നു. അത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, നമുക്ക് അടുത്ത പ്രാവശ്യം നടാൻ. എല്ലാം നമുക്ക് നമുക്ക് തന്നെ നടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അടുത്ത പ്രാവശ്യം തന്നെ നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുകയും ചെയ്തു, നമ്മളുടെ കൈ കൊണ്ട് നമ്മൾ തടവെടുത്ത് നമ്മൾ വെച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു പറിക്കുമ്പോഴും നമുക്കതിൻ്റെ ആ ഒരു മാറ്റം അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാലേ, ഈ ഹിന്ദി പിള്ളേരും കൂടെ അല്ലേ, അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലല്ലോ. നമ്മളുടെ മലയാളികളാണ് നടുന്നതെങ്കിൽ അവർക്ക് അറിയാമല്ലോ ചേന എങ്ങനെ നടണം, ചേമ്പ് എങ്ങനെ നടണമെന്നൊക്കെ അറിയാമല്ലോ. ആ അതിൻ്റെ വ്യത്യാസമൊക്കെ കാണും. അപ്പോൾ എന്തായാലും നമ്മളുടെ ചേന ഇങ്ങനെ പറിച്ച് പറിച്ച് കൂട്ടുകയാണ്. കുറച്ച് കരിക്കുകേടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും പകുതി കുറച്ച് പറിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഞാൻ നമ്മുടെ ജെഫിന് ഓടി വന്നു കേട്ടോ. കാരണം ഈ നടുതല പറിക്കൽ എന്ന് പറയുന്നത് മറ്റുള്ള എന്തിനേക്കാട്ടിലും ജെഫിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പച്ചക്കറികളൊക്കെ പറിക്കുന്നതിനോടൊന്നും ജെഫിന് ഇത്രയും താല്പര്യമില്ല. പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറിക്കുന്നത് ജെഫിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനില്ലാത്ത ദിവസം നമ്മൾ പറിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അന്ന് അത് മതി അവന് പിന്നെ പിണങ്ങിയിരിക്കാനായിട്ട്. കാരണം അത്രയ്ക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ നടുതല പറിക്കുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ചേമ്പൊക്കെ പറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചേനയോടൊരു വലിയ ഇഷ്ടമില്ല ആശാന്, പക്ഷേ കാച്ചിക്കായും ചേമ്പും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാച്ചിക്കായും ചേമ്പും ഒക്കെ പറിക്കുമ്പോൾ അവനില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് പിന്നെ വന്നു കഴിയുമ്പോഴത്തേനും. അപ്പം അങ്ങനെ നമ്മളുടെ ചേനകളെല്ലാം പറിച്ച് കൂട്ടി കൂട്ടി മുള കുത്തി വെച്ചു കേട്ടോ. ഒത്തിരി പോയി, കുറച്ചൊക്കെ ഇങ്ങനെ ഇത് കണ്ടോ കുഞ്ഞിതായിരുന്നു. അപ്പോൾ അത് കൊള്ളാവോ എന്ന് നോക്കിയതാണ്, പക്ഷെ നല്ലതായിരുന്നു കേട്ടോ, അകത്ത് നല്ലതാണേ. പിന്നെ അടുത്ത ദിവസം ഇച്ചിരി കറിയും ഇച്ചിരി ഇതൊക്കെ കരിക്കേട് വന്നതെല്ലാം നമ്മൾ മാറ്റി വെച്ചു, നമുക്ക് കറി വെക്കാനും ഒക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല നല്ല ചേനയുണ്ടായിരുന്നതെല്ലാം നമ്മൾ വിത്തിന് വേണ്ടിയിട്ടും മുള കുത്തി മുള കുത്തി പുറത്ത് കമത്തി വെച്ചിട്ടുണ്ട്. ഇനി അകത്തോട്ട് കയറ്റി നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ അടുക്കി വെച്ചത് ഓർക്കുന്നുണ്ടല്ലേ വിത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഇതെന്നൊക്കെ പറയുന്നത് ചേനയും ചേമ്പും എന്നൊക്കെ പറയുന്നത് നമുക്ക് കൊടുക്കാനൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇവിടെ തന്നെ ഇതെല്ലാം ക ഈ ജെഫിനൊക്കെ ആണെങ്കിലും ചേമ്പെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. മൂന്ന് നേരം വേണേലും ചേമ്പ് കഴിച്ചോളും. അപ്പോൾ ഈ ജെറിന് എപ്പോഴും ചോദിക്കും, എങ്ങനെയാ അമ്മ ഈ മൂന്ന് നേരമൊക്കെ ചേമ്പ് കഴിക്കാൻ പറ്റുന്നതെന്ന്. അങ്ങനെയാണെങ്കിലും മൂന്ന് നേരത്തിന് നാല് നേരം പുഴുങ്ങി കൊടുത്താലും ജെഫിൻ ഇതെല്ലാം കഴിച്ചോളും, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു സാധനം അങ്ങനെയുള്ള ഒരു സാധനവും അവൻ പുറത്ത് കൊടുക്കാനൊട്ട് സമ്മതിക്കത്തുമില്ല കേട്ടോ. നമുക്ക് കഴിക്കാം നമുക്ക് കഴിക്കാമെന്ന് പറയും. ഇനിയിപ്പോൾ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ടേ, അത് നമുക്ക് മാന്തണം ഇത് നമുക്ക് മാന്തണം ചേമ്പൊക്കെ, അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടികളാണ്. ഇവനാണ് കേട്ടോ ഇത്രയും താല്പര്യം, ഇവനും ചേട്ടായിക്കുമാണ്. എനിക്കും അത്രം ഈ ഇങ്ങനെയുള്ള സാധനങ്ങളോട് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാൽ കഴിക്കും എന്നുള്ളതല്ല വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ്. എനിക്കും പലഹാരങ്ങളോടാണ് കൂടുതലിഷ്ടം. അപ്പോൾ അതേ നമ്മളെല്ലാം പറിച്ചെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ മുളയും കുത്തി വെച്ചു. അതിൻ്റെ കുഞ്ഞു വിത്തുകളില്ലേ അതെല്ലാം അടത്തി മാറ്റി. അപ്പോൾ നമുക്ക് ആ അടത്തി മാറ്റിയ വിത്തുകളെല്ലാം കൂടെ നാളെയോ ഒക്കെ ആയിട്ട് നമുക്ക് പുഴുങ്ങിയോ എങ്ങനെയൊക്കെ കഴിക്കണം. പിന്നെ ഇത് ഇനി മുള വന്നിട്ടാണല്ലോ നമ്മൾ ചെറുതായിട്ട് മുറിച്ചൊക്കെ വെക്കുന്നത്, അന്ന് അന്നേരം കാണിക്കാം കേട്ടോ. മുളയൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും കാണിക്കാവേ. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് പുഴുങ്ങണം ഇന്ന് വേവിക്കണം എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ മുട്ട ഒരുപാട് രണ്ട് ദിവസത്തെ പാക്ക് ചെയ്യാനുണ്ടായിരുന്നത് കൊണ്ട് മുട്ട പാക്ക് ചെയ്യാനിരുന്നത് കൊണ്ട് ഇത് പുഴുങ്ങിച്ചൊന്നും നടന്നില്ല. അപ്പോൾ ഇതിനി അടുത്ത ദിവസം വേണോ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ നടുതല വിശേഷം ഇന്ന് കഴിഞ്ഞു കേട്ടോ. ഇപ്പോഴത്തെ.